ഹലോ ഗൈസ്, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേടായ ഒരു ബൾബാണ്. കേടായ സാധാ ഒരു നമ്മുടെ ഒരു 100 വാട്ട്സ്, 40 വാട്ട്സ്, 60 വാട്ട്സിനൊക്കെ പണ്ടത്തെ ബൾബല്ലേ, ആ ബൾബ് ചെയ്തെടുത്ത ചെറിയൊരു സംഭവമാണ്. കണ്ട, ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, അപ്പോൾ അടുത്ത് കിടന്ന ബെല്ലൈക്കൻ ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ടത് ഇതേപോണക്കൊരു ബൾബാണ് വേണ്ടത്. നമ്മുടെ പഴയ മോഡൽ ഒരു ബൾബാണിത്. അപ്പോൾ ഈ ബൾബിൻ്റെ നമുക്ക് ഇവിടെ നമുക്കൊന്ന് പൊട്ടിക്കണം. ഇവിടെ പൊട്ടിച്ച് ബൾബ് പൊട്ടാതെ നമുക്ക് ഈ ഒരു കറുത്ത സംഭവം നമുക്ക് ഇളക്കി മാറ്റാം. ഇപ്പോൾ നമ്മുടെ ബൾബിൻ്റെ സപ്ലൈ വരുന്ന ഭാഗമെല്ലാം നമ്മളങ്ങനെ കട്ട് ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനി ഇത് നമുക്ക് വളരെ സൂക്ഷിച്ച് നമുക്കിത് പൊട്ടിക്കണം. നമ്മളപ്പോൾ ചെയ്യേണ്ട പണി, അഥവാ ബൾബ് വരും പൊട്ടി പോകാൻ വരെ ചാൻസ് ഉണ്ട്. നമ്മളപ്പോൾ ഒരു പഴയ ഒരു തുണിയെടുത്ത് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ ഇടണം. ഇട്ടതിന് ശേഷം നമ്മൾ ഈ ബൾബ് തുണിയെ ഹോൾഡ് ചെയ്ത് പിടിക്കണം. ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് മണ്ടയ്ക്ക് കാണുന്ന ഈ സംഭവത്തിൽ ഒറ്റ പ്രസ്സിങ്, യെസ്, പൊട്ടി. അപ്പം ഗൈസ്, നമുക്ക് കുപ്പിച്ചില്ലാണിത് ഫുള്ള്. നമ്മൾ വളരെ സേഫ്റ്റിയോട് ഗ്ലൗസൊക്കെ ഇട്ട് വേണം ചെയ്യാൻ. ഗ്ലൗസ് ഒന്നും ഇല്ലാതെ ആരും ചെയ്യരുത്. അപ്പം നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് വെച്ചാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ഫിലമെൻറ്റ് വരുന്ന ഭാഗം നമുക്കിനി സ്ക്രൂ ഡ്രൈവർ കൊണ്ട് വളരെ സാമ്യതയോടെ നമുക്കിത് പൊട്ടിക്കാം. സ്ക്രൂ ഡ്രൈവർ ഇട്ട് കറക്കിയാൽ മതി. കറക്കാൻ നേരത്തേന് ഇത് കണ്ടോ, ഇത് പൊട്ടി വീഴും. എന്നിട്ട് പതുക്കെ പതുക്കെ നമുക്ക് സൈഡ് കണ്ട് ഈ കാണുന്ന കൂട്ട് സൈഡ് നമുക്കിങ്ങനെ അടർത്തി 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 എടുക്കാം. ഇനി നമുക്കിതിങ്ങനെ കുടഞ്ഞിടാം. ഇതുണ്ട്, ഈ കിടക്കുന്ന ഫുള്ള് കുപ്പിച്ചില്ല കണ്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ബൾബിൻ്റെ ഫിലമെൻറ്റ് കണ്ടോ. ഇതാണ് നമ്മുടെ ബൾബ് പ്രകാശിക്കുന്ന ഫിലമെൻറ്റ്.
അപ്പോൾ ഗൈസ് കണ്ടോ, ഈ കാണുന്ന രീതി നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളതങ്ങനെ പൊട്ടിച്ച് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഞാൻ ഇവിടുത്തെ വേസ്റ്റെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളിവിടുത്തെ വേസ്റ്റെല്ലാം നമ്മളങ്ങനെ ക്ലീൻ ചെയ്തു. അങ്ങനെ നമ്മുടെ ബൾബെല്ലാം നല്ല കഴുകി നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്, പൊളിയല്ലേ ഇപ്പോൾ? ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു പൂ നമ്മൾ ഈ ബൾബിൻ്റെ ഉള്ളിലേക്ക് നമ്മളങ്ങനെ കയറ്റി വെക്കാൻ പോവാണ്. വളരെ സാവധാനം സമയമെടുത്ത് ചെയ്യേണ്ട ഒരു വർക്കാണിത്. ബൾബ് പൊട്ടാനൊന്നും പാടില്ല, വളരെ സൂക്ഷിച്ച് ചെയ്യണം. നമുക്കിവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ നമുക്ക് കയറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ഈ ബൾബിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു പൂ നമ്മൾ കയറ്റി. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കാണുന്ന രീതി നമ്മളിതിൻ്റെ അകത്തോട്ട് നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു റോസാപ്പൂ പോണക്കുള്ള സാധനം നമ്മളങ്ങനെ ഇറക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കുപ്പിക്കകത്തിരിക്കുന്ന നമ്മുടെ ചെറിയ മറ്റേ വാട്ടർ ജെല്ലിയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ജെല്ലി നമുക്ക് പെറുക്കി ഇതിൻ്റെ അകത്തോട്ട് ബൾബ് നമുക്ക് നിറയ്ക്കാം. ബൾബ് അങ്ങ് നിറയട്ടെ ഗൈസ്. ഇനിയും ഗൈസ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെള്ളം കൂടെ നമുക്ക് അങ്ങോട്ടൊന്ന് ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ജെല്ലി കാണുമോ ഇല്ലെന്ന് ഡൗട്ടുണ്ട്, ജെല്ലി കാണുമായിരിക്കും. ആ ഗൈസ് ചെറുതായിട്ട് കാണുന്നുണ്ട് ഗൈസ്, കൊള്ളാം, അടിപൊളി. ഇനി നമ്മൾ ഈ വെള്ളത്തെ നമ്മളിനി ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ മെഴുകുതിരി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മെഴുകുതിരി നമുക്ക് അങ്ങോട്ട് കത്തിക്കാം. നമ്മളങ്ങനെ മെഴുകുതിരി നമ്മളങ്ങനെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മെഴുകുതിരിയുടെ ചാറ് നമുക്ക് ഇതിലോട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചൊഴിച്ചൊഴിച്ച് നമ്മൾ ഈ വെള്ളത്തിനെ നമ്മൾ ബ്ലോക്കാക്കാൻ വേണ്ടി പോവാണ്. ഇത് സമയമെടുക്കുന്ന പണിയാണ്, നല്ല ക്ഷമ വേണം. ഇങ്ങനെ ഓരോ തുള്ളി തുള്ളി ഇങ്ങനെ വീണ് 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 നമ്മുടെ അതത്രയും ഫില്ലാകണം. ഫില്ലായെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒഴിച്ചേക്കുന്ന വെള്ളം അതിൻ്റെ അത് ബ്ലോക്കായി കിടക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ എടുത്ത് കുത്തനെ തല വീഴ് നമ്മൾ നേരെ എടുത്ത് കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം വെള്ളം പോവും. നിറയാറായി. നിറഞ്ഞു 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 നിറഞ്ഞു. ഒരു തുള്ളി ഒരു തുള്ളി ഒരു തുള്ളി, രണ്ട് തുള്ളിയും കൂടെ, ഒരു തുള്ളിയും കൂടെ, രണ്ട് തുള്ളിയും കൂടെ. ഓക്കെ. അങ്ങനെ ഗൈസ് നമ്മൾ ഇതിലോട്ട് നമ്മൾ ഇനി ഒരു മൾട്ടി കളർ LED കൂടെ നമ്മൾ ഇതിലോട്ട് ഇറക്കി വെക്കാൻ പോവാണ്. ഇതൊക്കെ ഇത് ഉറഞ്ഞ് സെറ്റാകുന്നതിന് ഇപ്പുറം വേണം നമുക്കിത് ഇറക്കി വെക്കാൻ. എന്നിട്ട് നമുക്ക് മെഴുകുതിരി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കത്തിക്കേണ്ടി വരും. ഒന്നുകൂടെ നമുക്കൊന്ന് മെഴുകുതിരി കത്തിച്ച് നമുക്കിവിടെ ഒന്ന് ഹീറ്റാക്കി ഇതൊന്ന് സെറ്റാകാൻ നോക്കാൻ വേണ്ടി നമുക്ക് ഒരു തുള്ളിയും കൂടെ നമുക്കിതിൻ്റെ അകത്തോട്ടൊന്ന് ഒഴിക്കണം. നമ്മൾ 2-3 തുള്ളിയും കൂടെ ഒഴിച്ചു. ഗൈസ് നമ്മളേതായാലും നമ്മളൊരു LED ബൾബും കൂടെ നമ്മളങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ മെഴുകുതിരി ഇനി ഒന്ന് സെറ്റാക്കാൻ വേണ്ടി നമുക്കൊരു 10 മിനിറ്റത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിയാൻ നേരത്തിന് തന്നെ ഈ ഒരു സംഭവം ഉറഞ്ഞ് നല്ല സെറ്റാവും. പിന്നീട് നമുക്ക് ഈ ഒരു ബൾബിനെ എടുത്ത് നമുക്ക് കറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോൾ സെറ്റായെന്ന് തോന്നുന്നു. നമുക്കിപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ചരിച്ച് നോക്കാം. വെള്ളം ലീക്കാകുന്നുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കാം. ഓ ഇല്ല ഗൈസ്, പൊളി. അയ്യോ, ഒരു ശകലം ഇയർ ഇവിടെ കയറിയിട്ടുണ്ട് കണ്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചില്ല, ഇല്ലായിരുന്നെങ്കിൽ സംഭവം പൊളിയായിരുന്നു. നമുക്കൊന്ന് കുലുക്കി നോക്കാം. ഓ ഇല്ല ഗൈസ്, ഓക്കെ. ഇനി നമുക്ക് ഈ ബൾബിന് വേണ്ടി നമുക്കൊരു ബേസ് നമുക്കിനി സെറ്റ് ചെയ്യാം. നമ്മളങ്ങനെ ചന്ദ്രികയുടെ ഒരു ചെറിയൊരു ബോക്സ് ഞാനെടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ടായിട്ട് കട്ട് ചെയ്തേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിപ്പമായിരിക്കും. ഇത് ഞാൻ പെതുക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റിയിട്ട് നമുക്ക് വേണ്ടി അത്രയും ചെറിയൊരു ബോക്സാക്കി രണ്ട് ഈ ഒരു കോലത്തിൽ ഞാൻ ആക്കിയെടുത്തു. അങ്ങനെ ഈ ഒരു സൈഡ് നമുക്കിനി ഓപ്പൺ ആക്കണം. ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടാണ് ഉണ്ട്. അങ്ങോട്ട് നമുക്ക് ഇച്ചിരി ഫ്ലെക്സ് പശ അങ്ങോട്ട് ഞാൻ കുറച്ച് പശ അങ്ങോട്ട് ഒഴിച്ച് കഴിയാൻ നേരത്തെ തന്നെ സംഭവം ഇവിടെ ഒട്ടി റെഡി ആയിട്ടിരുന്നുള്ളൂ. നമ്മളങ്ങനെ ഫ്ലെക്സിലേക്ക് വെച്ച് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മാസ്കിൻ ടേപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് ചുറ്റാം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്തേക്കുന്ന ജോയിൻറ്റ് കാണാതിരിക്കാനാണ്. പിന്നെ അതുമല്ല, പെയിൻറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ഗുമ്മ കിട്ടും. അതിനാണ് ഞാനിവിടെ മാസ്കിൻ ടേപ്പ് ഞാനിപ്പം ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഗൈസ് നമുക്കങ്ങനെ ഇവിടെ നമുക്ക് ഒത്ത സെൻറ്റർ നമുക്ക് റൗണ്ട് വരച്ച് ഇങ്ങനെ കൊടുക്കാം. ഇതിന് നമുക്ക് ഇനി കട്ട് ചെയ്ത് നമുക്കിനി ഒഴിവാക്കാം. ഏകദേശം നമ്മൾ റൗണ്ടാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൾബ് ഇതിലോട്ടൊന്ന് വെച്ച് നോക്കാം, സീറ്റിംഗ് ആണോ ഇല്ലയോ എന്ന്. ഒരുമാതിരി പാട്ടി കടിച്ച് പറിച്ചുകൊണ്ടായിപ്പോയി, കട്ട് ചെയ്തതാണ്. പശ ഒഴിച്ചുകൊണ്ട് നല്ല കട്ടിയായിപ്പോയി. ആ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു ബാറ്ററി ഒരു സ്വിച്ചും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് കണ്ടോ, ഞാനങ്ങനെ ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോളിലോട്ട് നമുക്ക് സ്വിച്ച് നമുക്കൊന്ന് ഇറക്കി വെച്ച് നോക്കാം, സെറ്റിംഗ് ആണോ എന്ന്. യെസ്, അടിപൊളി. യെസ് ഗൈസ്, നമ്മുടെ സ്വിച്ച് എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ഇതിലോട്ടെല്ലാം നമുക്ക് സപ്ലൈ കൊടുക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മുടെ നമ്മളങ്ങനെ വയറിംഗ് എല്ലാം ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതൊക്കെ നമുക്ക് ഇതിനുള്ളിലോട്ട് നമുക്കിങ്ങനെ ഇറക്കി വെക്കാം. ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സേഫായിട്ട് നമ്മളിതങ്ങനെ ഇറക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലോട്ട് നമുക്ക് ഗം അങ്ങോട്ട് ചെറിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതോടെ ഒട്ടിയിരിക്കണം, അവിടുന്ന് ഇളകാൻ പാടില്ല. ആ നമ്മളതങ്ങനെ ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് 3 വോൾട്ടിന് ചെറിയൊരു ബാറ്ററിയാണ് ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കിനി സ്വിച്ച് ഒന്ന് ഓണാക്കി നോക്കാം. അടിപൊളി ഗൈസ്, പൊളി ഗൈസ്, പൊളി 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 പൊളി. ഇനി നമുക്ക് ബാറ്ററി ഞാനിവിടെ ഈ ബാറ്ററിക്ക് അത് സോൾഡർ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നമ്മുടെ മാസ്കിൻ ടേപ്പാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് ഈ കാണുന്ന രീതിയിൽ നെഗറ്റീവും പോസിറ്റീവും കറക്റ്റ് പിടിച്ച് നമുക്ക് ഈ ബാറ്ററിയിലോട്ട് നമുക്കിതിങ്ങനെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്യാം. യെസ്, നമ്മുടെ ബാറ്ററി അങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ട്. പാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബാറ്ററി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്കിത് പോണക്ക് കയറ്റി വെക്കാം. കയറ്റി വെച്ചിട്ട് നമുക്കിവിടുത്തെ ഡോറും കൂടെ ഒന്ന് അടച്ചേക്കാം. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? പൊളി സാധനമല്ലേ? അടിപൊളിയല്ലേ? നമുക്കിനി സ്വിച്ച് ഒന്ന് ഓണാക്കാം. കണ്ടോ, കിടുക്കാച്ചിയല്ലേ? ശകലം മോഹൻലാലായി പോയിട്ടുണ്ട്. ആ, ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ലൈറ്റ് ഞാനങ്ങനെ ഓഫാക്കി. ഇനി നമുക്ക് സ്വിച്ച് നമുക്ക് ഇനി ഒന്ന് ഓണാക്കാം. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ? അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ബേസിലോട്ട് നമുക്കിനി റെഡ് കളർ പെയിൻറ്റിലൂടെ നമുക്കൊന്ന് അടിച്ച് എടുക്കാം. തക്ക സമയത്ത് പെയിൻ്റൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫാബ്രിക് പെയിൻ്റ് എടുത്ത് അടിക്കുന്നത്. അതുമല്ല, നമുക്ക് നല്ല അടിപൊളി ബ്രഷുമാണ് കിട്ടിയത്. ബ്രഷൊന്നും സമയത്ത് കിട്ടിയില്ല ഗൈസ്. നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ ഇങ്ങനെ വെള്ളയും കൊണ്ട് ഇങ്ങനെ ചെറിയ ഡിസൈൻ കൂടെ ഇട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സംഭവം കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട്? പൊളിയാക്കിയില്ലേ? ഇതിന് നമുക്കിനി ഒന്ന് ഉണങ്ങണം വരെ നമുക്കിനി ഒന്ന്
നമ്മൾ നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
അപ്പോൾ ഗൈസ്, ഈ ഒരു സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും സാധനം ബൈ ബൈ, ടാറ്റാ.